സ്ത്രീകളും പുരുഷന്മാരും തുല്യരല്ല എന്ന് PMA സലാം പറഞ്ഞിരുന്നു. ആ ഒരു നിലപാടിനെ, പ്രതികരണത്തെ അങ്ങ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ശരിക്കും നീതിയാണ് ലഭിക്കേണ്ടത്. തുല്യത എന്ന് പറയുമ്പോൾ സൃഷ്ടിപരമായ വൈജാത്യം രണ്ട് വിഭാഗത്തിനുമുണ്ട്, പുരുഷന്മാർ വേറെ, സ്ത്രീകൾ വേറെ. പക്ഷേ എന്ന് കരുതി ഒരു കൂട്ടരോട് നമ്മൾ ഒരിക്കലും അനീതി ചെയ്യാൻ പാടില്ല. എല്ലാവരോടും നീതി ഇസ്ലാം നീതി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് മറിയം, ഒരു മറിയം ബീവി ഒരു വനിതയാണ്, അവരുടെ പേരിൽ പ്രത്യേകമായി ഒരു അധ്യായം ഖുർആൻ ഇറക്കി. അതുപോലെ തന്നെ ഒരു സ്ത്രീയുടെ സങ്കടം അവൾ ഭർത്താവിനെക്കുറിച്ച് പരാതിയായി അള്ളാഹുവിനോട് പറഞ്ഞപ്പോൾ ആ വിഷയം മാത്രം ഉദ്ധരിക്കുന്നതിന് വേണ്ടി ഖുർആനിൽ സൂറത്തുൽ മുജാദില എന്നൊരു സൂറത്തുണ്ട്. അപ്പോൾ ഇസ്ലാമികമായ ചരിത്രം പരിശോധിച്ചാൽ പഴയകാലത്ത് ആയിഷ ബീവി റളിയല്ലാഹു തആല 2000-ൽ പരം ഹദീസുകൾ നിവേദനം ചെയ്തിട്ടുണ്ട്. വലിയ ജ്ഞാനികളുണ്ട്, റാബിയത്തുൽ അദവിയ ബീവിയെ പോലെ വലിയ വലിയ സൂഫി ജ്ഞാനികളായ സ്ത്രീകളുണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള വലിയ ഒരു പാരമ്പര്യമുള്ള മതമാണ് ഇസ്ലാം. ഒരിക്കലും സ്ത്രീകളെ അവഗണിക്കുന്നില്ല. പക്ഷേ ഇവരീ പറയുന്നത്, ഈ തുല്യത എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ തിരിച്ചു ചോദിക്കണം. കാരണം ഇപ്പോൾ ബസ്സിൽ കയറുകയാണെങ്കിൽ അവർക്ക് പ്രത്യേക സീറ്റ്, KSRTC ബസ്സിൽ ഒരു വനിതാ കണ്ടക്ടറാണെങ്കിൽ ആ സീറ്റിൽ പുരുഷനിരിക്കാൻ പാടില്ല, ട്രെയിനിൽ പ്രത്യേക ബോഗി, ലോകം മുഴുവൻ നമ്മൾ സഞ്ചരിച്ചാൽ WC പ്രത്യേകം. ഇതൊക്കെ സ്ത്രീകൾക്കൊരു പരിഗണനയാണ്. അപ്പോൾ അവർ പരിഗണന അർഹിക്കുന്നുണ്ട് എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. അതിൻ്റെ അർത്ഥം തുല്യത അവർക്ക് നേരത്തെ എല്ലാ കാര്യത്തിലും ഉണ്ടെങ്കിൽ ഈ പരിഗണനയുടെ കാര്യമില്ലല്ലോ. നീതിയിൽ, ന്യായത്തിൽ, എല്ലാത്തിലും അവർക്ക് തുല്യ നീതി കൊടുക്കണം. അതേസമയത്ത് അവർ സ്ത്രീയും പുരുഷനും സമന്മാരാണെന്ന വാദം ശരിയല്ല, അത് നമ്മൾ അംഗീകരിക്കുന്നില്ല.